ശ്രീയും അമ്മയും ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് നിങ്ങൾ അച്ഛനെ വീടിനുള്ളിലേക്ക് കയറ്റിയത്. പിന്നെ എങ്ങനെ ലക്ഷ്മിയമ്മ അറിഞ്ഞു? താൻ അച്ഛനെ കാണാറുണ്ടെന്ന് അറിയാതെ ഇപ്പൊ ഇങ്ങനൊരു ചോദ്യം ചോദിക്കില്ലല്ലോ. ഒന്നും കാണാതെയോ ആരെങ്കിലും പറയാതെയോ ഇങ്ങനൊരു സംശയം ലക്ഷ്മിയമ്മ പറയില്ലല്ലോ. നിളക്ക് വീണ്ടും മാതി കയറി. അവർ നല്ല ഉറക്കമാണെന്ന് പലവട്ടം ഉറപ്പ് വരുത്തിയതാണ്. അച്ഛനെ അവർ കണ്ടില്ലെന്ന് ഉറപ്പാണ്. കാരണം പിരിവഴിക്കരയിൽ കുഞ്ഞിന് വേണ്ടിയെങ്കിലും അവർ വന്ന് രക്ഷിക്കേണ്ടതല്ലേ. തക്ക സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചേനെ. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, അച്ഛനെ കാണുന്ന നിമിഷം തന്നെ അവർ രഹസ്യമായി പോലീസിനെയും അറിയിക്കുമായിരുന്നു. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അതിനർത്ഥം അച്ഛൻ വന്നതോ അതേ തുടർന്നുണ്ടായ സംഭവങ്ങളോ അവരറിഞ്ഞിട്ടില്ല. ഇതെന്തോ സംശയം തോന്നിയതാവും. നിള അങ്ങനെ സമാധാനിച്ചു. ഇതേ സമയം ലക്ഷ്മിയമ്മക്ക് കാര്യങ്ങൾ കുറച്ചൊക്കെ മനസ്സിലായി. തന്റെ ചോദ്യത്തിന്റെ മറുപടി പറയാതെ പതർച്ചയോടെ അവൾ ഫോൺ കട്ടാക്കി പോയപ്പോൾ തന്നെ ലക്ഷ്മിയമ്മക്ക് ഏതാണ്ട് ഉറപ്പായി. അവർ തമ്മിൽ കോണ്ടാക്ട് ഉണ്ടെന്ന് ലക്ഷ്മിയമ്മക്ക് ആദ്യമേ സംശയമുണ്ടായിരുന്നു. എങ്കിലും അവരവളോട് നേരിട്ട് ചോദിക്കാൻ പോയിട്ടില്ല. അതിൻ്റെ ആവശ്യമുണ്ടെന്നും തോന്നിയിട്ടില്ല. നരേന്ദ്രനോട് ദേഷ്യമാണെങ്കിലും മകന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്നവളെ സങ്കടപ്പെടുത്താൻ വയ്യ. നീരജ് ഇടംതിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, അതായത് ഒരു അമ്മയുടെ പരിഗണന ലഭിക്കേണ്ട സമയമാണിപ്പോൾ. അതവൾക്ക് ലഭിക്കുന്നില്ല. അതിനൊപ്പം അവളുടെ അച്ഛനെയും കൂടി നഷ്ടപ്പെടുത്തി അവളെ വേദനിപ്പിക്കാൻ അവർക്ക് താല്പര്യമില്ല. അതവളോടുള്ള സ്നേഹമോ സഹതാപമോ അല്ല, അവളുടെ കുഞ്ഞിനോടുള്ള കരുതലാണ്. അവളുടെ ദുഃഖം ആ കുഞ്ഞിനെ ബാധിക്കാൻ പാടില്ല. അവർക്ക് അത്രയേ ഉള്ളൂ. നരേന്ദ്രനുമായി നിളയടുക്കുന്നതിൽ ലക്ഷ്മി അമ്മക്ക് അത്ര കണ്ട് താല്പര്യമൊന്നുമില്ല. പക്ഷേ അവളുടെ ഈ അവസ്ഥയിൽ അവളെ വേദനിപ്പിച്ച് അച്ഛനെയും മകളെയും അകറ്റണമെന്നും അവർക്കില്ല. അവർ കണ്ടാലോ മിണ്ടിയാലൊന്നും അവർക്കതൊരു പ്രശ്നമല്ല ഇപ്പോൾ. പക്ഷെ സ്ത്രീക്ക് അങ്ങനെയുള്ള യാതൊരു അനുകമ്പയില്ല. നാളുകൾ ഇത്രയായിട്ടും അവൻ ആ കുഞ്ഞിനോട് ഒരു തരിമ്പ് സ്നേഹം പോലും തോന്നി തുടങ്ങിയിട്ടില്ല. അമ്മ ഇത് എന്താലോചിച്ച് നിൽക്കുക? ഗ്യാസ് സ്റ്റോവിൽ നിന്നും കരിയുന്ന കറിപ്പാത്രം കണ്ടുകൊണ്ട് ശ്രീ ചോദിച്ചു. എന്തോ കരിയുന്ന സ്മെല്ലറിഞ്ഞാണ് അവൻ വന്ന് നോക്കുന്നത്. നോക്കുമ്പോൾ കറി വറ്റി വരണ്ട് പാത്രം കരിഞ്ഞിരിക്കുന്നു. തൊട്ടടുത്തായി ഗഹനമായ ചിന്തയിലാണ്ട് ലക്ഷ്മിയമ്മ നിൽക്കുന്നുണ്ട്. അവൻ ഗ്യാസ് ഓഫ് ചെയ്ത് അമ്മക്ക് നേരെ തിരിഞ്ഞു. ഏ? അവർ ചെറിയ ഞെട്ടലോടെ അവനെ നോക്കി. അയ്യോ കറി! മുന്നിലെ കരിഞ്ഞ പാത്രം കണ്ട് ലക്ഷ്മിയമ്മ നെഞ്ചിൽ കൈവച്ചു. ഇത് തിളച്ചു മറിഞ്ഞ് വറ്റി വരണ്ട് കരിഞ്ഞിട്ടും അമ്മ അറിഞ്ഞില്ലേ? അവനവരെ നോക്കി നെറ്റി ചൂളിച്ചു. ഞാൻ ശ്രദ്ധിച്ചില്ലടാ മോനെ, നീ ഇരിക്ക്, കറി ഇപ്പം ഞാൻ ഉണ്ടാക്കി തരാം. നീ ചായ കുടിച്ചില്ലല്ലോ, ആദ്യം ചായ കുടിക്ക്. അതും പറഞ്ഞ് ഫ്ലാസ്കിലെടുത്ത് വെച്ച ചായ ചായക്കപ്പിൽ പകർത്തി ഫ്ലാസ്ക് തിരികെ വെക്കാൻ പോയതും ലക്ഷ്മിയമ്മയുടെ കൈ തട്ടി ചായയും കപ്പും താഴേക്ക് വീണു. കപ്പ് പൊട്ടി ചിഹ്ന ചിതറിയത് കൊണ്ട് കയ്യിൽ നിന്ന് ഫ്ലാസ്ക് താഴേക്ക് വീണു. അത് സ്ലാബിലോട് ഉരുണ്ട് അല്പ ശബ്ദത്തോടെ തന്നെ താഴേക്ക് വീണു. പെട്ടെന്ന് ഞെട്ടിപ്പോയ ലക്ഷ്മിയമ്മ പകപ്പോടെ മകനെ നോക്കി. ശ്രീ ഏളിയിൽ കയ്യും കുത്തി അമ്മയെ സൂക്ഷിച്ചു നോക്കി നിൽപ്പാണ്. അവന്റെ ചുണ്ടിന്റെ കോണിൽ ചെറിയൊരു ചിരിയുണ്ട്. എന്താ അമ്മേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അവൻ അരികിലേക്ക് വന്ന അമ്മയുടെ കവിളിൽ തൊട്ട് ചോദിച്ചു, രാവിലെ മുതൽ നിളയെ കാണാനില്ലായിരുന്നടാ. അവർ തീർത്തു നേർത്തു പോയ സ്വരത്തിൽ പറഞ്ഞു. അവന്റെ മുഖം സംശയത്തോടെ ചുളിഞ്ഞു. അതിന്? അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്നൊരു ഭാവമായിരുന്നു അവന്. അതിനെന്താ? ലക്ഷ്മി അമ്മയുടെ കണ്ണ് കൂർപ്പിച്ചുള്ള നോട്ടം കണ്ടവൻ ചോദിച്ചു. അതിനെന്താണെന്നോ? അവളുടെ വയറ്റിൽ കിടക്കുന്നത് നിന്റെ കുഞ്ഞാടാ, എൻ്റെ പേരക്കുട്ടി. നിനക്കത് ആരും അല്ലായിരിക്കും, പക്ഷേ എനിക്കങ്ങനെയല്ല. എനിക്കങ്ങനെ എല്ലാം കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിക്കാൻ പറ്റില്ല. ലക്ഷ്മി അമ്മയുടെ ഭാവം മാറി. സ്ത്രീക്കും ദേഷ്യം വന്നു. എനിക്കില്ലാത്ത ദണ്ണം ആ കൊച്ചിന്റെ കാര്യത്തിൽ വേറെ ആർക്കും വേണ്ട. എനിക്കതിനെ വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട. എനിക്ക് വേണ്ടാത്ത കുഞ്ഞുമായി അമ്മക്ക് എന്ത് ബന്ധം? അവന് ദേഷ്യം വന്നു. ശ്രീകുട്ട, വേണ്ടാത്ത വാക്കുകളൊന്നും പറയല്ലേ നീ. ഈ പറഞ്ഞതൊന്നും പിന്നെ തിരിച്ചെടുക്കാൻ പറ്റിയെന്ന് വരില്ല. ലക്ഷ്മി അമ്മ അവന് നേരെ വിരൽ ചൂണ്ടി. അമ്മ എന്നെ ചതിച്ചവൾക്ക് വേണ്ടിയാണോ എന്നോട് ചൂടാവുന്നേ? അവന്റെ ശബ്ദം ഉയർന്നു. അല്ല, നിന്റെ കുഞ്ഞിന് വേണ്ടി. അവരുടനെ അത് തിരുത്തി. എനിക്കതിനെ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ ഞാൻ? അവൻ ഒച്ചയുയർത്തി. വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാ നീ ആ കുഞ്ഞിന്റെ അച്ഛനല്ലാതാവില്ലല്ലോ. ലക്ഷ്മി അമ്മയും വിട്ടുകൊടുത്തില്ല. അമ്മ ഇത് എന്ത് ഭാവിച്ചാ? ഒരു വഴക്കിനാണോ? അവൻ പല്ല് കടിച്ചു. ഞാൻ ഒരു വഴക്കിനും വരുന്നില്ല. നിന്റെ ഭാവിയെ കരുതി പറയാനുള്ളതെന്ന് ഞാൻ പറഞ്ഞു. നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. നീ നിന്റെ ഇഷ്ടം പോലെ ജീവിക്ക്. അത്രയും പറഞ്ഞ് ലക്ഷ്മിയമ്മ അവിടുന്ന് പോയി. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നിലയോട് ലക്ഷ്മിയമ്മക്ക് വന്ന ചായ ഓർത്ത് അവൻ കൈമുഷി ചൂട്ടിപ്പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. ഇന്നാണ് മീരയൊന്ന് ഉഷാറായി വരുന്നത്. മുറിയിൽ തന്നെ ചടഞ്ഞിരിക്കാതെ അവൾ ഇന്നാണെന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങുന്നത്. മഹിയുടെ മുറിയിൽ ചെന്ന് നോക്കിയപ്പോൾ മഹി ആരുമായോ കോളിലായിരുന്നു. മഹി അവൾ അടുത്തേക്ക് വിളിച്ചെങ്കിലും സംസാരിച്ചോളാൻ പറഞ്ഞ് അവൾ കിച്ചണിലേക്ക് നടന്നു. കിച്ചണിൽ വരലക്ഷ്മി ഉണ്ടായിരുന്നു. കിച്ചണിലിരുന്ന് കഴിക്കാൻ അവിടെ ചെറിയൊരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരുന്നു. വരലക്ഷ്മി അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. മീര ചെന്നതറിഞ്ഞിട്ടും അവർ തലയുയർത്തി നോക്കിയില്ല. മീര വരലക്ഷ്മിയെ നോക്കാതെ ഫ്രിഡ്ജിൽ നിന്നും പാലെടുത്ത് ചായ വെച്ചു. അപ്പോഴേക്കും മീനാക്ഷിയമ്മയും കിച്ചണിലേക്ക് എത്തി. കൊള്ളാം, മോളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ഇന്നലെ ആശുപത്രിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടല്ലേ ഉള്ളൂ. ആ മുറിവ് ഉണങ്ങേണ്ടേ? പോയേ പോയി എവിടെയിലിരിക്ക്, നിന്റെ അച്ഛൻ കാണണ്ട. അച്ഛമ്മയുടെ ശാസന കേട്ട് അവൾ കണ്ണ് ചിമ്മി കാണിച്ചു. നീ ഇത് കണ്ടില്ലേ ലച്ചു, ഇവളിങ്ങോട്ട് വന്നത്? മീനാക്ഷിമ്മ വരലക്ഷ്മിക്ക് നേരെ തിരിഞ്ഞു. വരലക്ഷ്മിക്ക് അത് കേട്ട ഭാവം പോലുമില്ല. അവർ പ്ലേറ്റിലേക്ക് നോക്കിയിരുന്ന് ദോശ മുറിച്ച് വായിലേക്ക് വെക്കുവാണ്. ഇന്നലെ നിനക്ക് എന്ത് പറ്റിയതാ മോളെ? മുറിക്കകത്ത് കയറി ഇരിപ്പായിരുന്നല്ലോ. ഞാൻ എത്ര വട്ടം വന്ന് വിളിച്ചു എന്നറിയോ? മീനാക്ഷി അമ്മ തിരക്കി. വരലക്ഷ്മിയുടെ ചുണ്ടുകൂടി.
വെച്ചു വിളമ്പാനായിരിക്കുമെന്ന് മറുചോദ്യം അവരുടെ നാവിൻ തുമ്പിൽ വന്നെങ്കിലും അവരാ ഇരിപ്പ് തുടർന്നു. അത് കണ്ടില്ലെന്ന് നടിച്ച് മീനാക്ഷിയമ്മ പാത്രങ്ങളൊക്കെ ഓരോന്നായി തുറന്നു നോക്കി. ഇതെന്താ ഇന്നൊന്നും ഉണ്ടാക്കിയില്ലേ? എന്ത് പറ്റി മോളെ? ഭക്ഷണ സാധനങ്ങളൊന്നും കാണാതായപ്പോ മീനാക്ഷിയമ്മ ചോദിച്ചു. വരലക്ഷ്മി അത് കേട്ടില്ലെന്ന് നടിച്ച് ഭക്ഷണം കഴിക്കുന്നത് തുടർന്നു. ലച്ചു, നീ കേൾക്കുന്നില്ലേ? മീനാക്ഷിയമ്മയുടെ അരികിൽ ചെന്ന് തോളിൽ കൈവച്ചു. എന്താ? കണ്ണുകളുയർത്തി വരലക്ഷ്മി ഗൗരവത്തോടെ ചോദിച്ചു. അല്ല, രാവിലത്തേക്കൊന്നും ഉണ്ടാക്കിയില്ലേ? അവർ ചോദിച്ചു. ഉണ്ടാക്കിയല്ലോ, ദേ. താൻ കഴിച്ചു കൊണ്ടുവന്ന പ്ലേറ്റ് ഉയർത്തിക്കാട്ടി വരലക്ഷ്മി പറഞ്ഞു. ഇതേ ഉള്ളോ? മീനാക്ഷി അമ്മക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ഇന്നലെയും ഇങ്ങനെ തന്നെയായിരുന്നു. ആരും കിച്ചണിൽ കയറിയില്ല. വരലക്ഷ്മി സ്വന്തം മുറിയും പൂട്ടി മുറിയിൽ ഇരിപ്പായിരുന്നു. മധു പിന്നെ ഇപ്പൊ കിച്ചണിലേക്ക് വരാറേയില്ല. മഹിയും മീനാക്ഷിയമ്മയും കൂടി കുറച്ച് കഞ്ഞി ഉണ്ടാക്കിയാണ് കഴിഞ്ഞ ദിവസം അവർ കടത്തിവിട്ടത്. തന്റെ നാവിന്റെ പിഴവ് മൂലമാണ് ഇതൊക്കെയെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. എനിക്കൊരാൾക്ക് കഴിക്കാൻ ഇത് തന്നെ കൂടുതലാ. മഹിയേട്ടൻ കഴിക്കുമെങ്കിലും മഹിയേട്ടനുള്ളത് ഞാൻ ഉണ്ടാക്കി കൊടുക്കാം. അല്ലാതെ കണ്ണി കണ്ടവർക്കൊക്കെ വെച്ച് വിളമ്പാൻ ഞാൻ ഇവിടുത്തെ വേലക്കാരിയല്ല. മഹിയേട്ടൻ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ വെച്ച് അന്തസ്സായി താലി കെട്ടി കൊണ്ടുവന്നതാ എന്നെ. അത് അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന്. ആ എനിക്കാരുടെയും ബാല്യക്കാരിയാവേണ്ട ആവശ്യമില്ല. വരലക്ഷ്മി എടുത്തടിച്ചതുപോലെ പറഞ്ഞു. മീനാക്ഷിയമ്മ മുഖത്തടിയേറ്റതുപോലെ പകച്ചു നിന്നു. ഇങ്ങനെ പെരുമാറാൻ മാത്രം എന്താണ് ഉണ്ടായതെന്ന് മീനാക്ഷിയമ്മക്ക് ഒരു പിടിയില്ല. മകന്റെ നിരപരാധിത്വം തെളിയിക്കാൻ തന്റെ നാവിൽ നിന്നും വീണുപോയ ആ വാക്കുകൾ മരുമകളായ വരലക്ഷ്മിയെ വേദനിപ്പിക്കുമെന്ന് മീനാക്ഷിയമ്മ കരുതിയില്ല. ഇപ്പോഴും അതാണ് കാരണമെന്ന് അവർക്കറിയില്ല. വരലക്ഷ്മിക്ക് എല്ലാവരോടും ദേഷ്യവും വാശിയുമാണ്, ഒരാളോടൊഴികെ. തന്റെ അവസ്ഥകളൊക്കെ പറഞ്ഞൊഴിഞ്ഞ് മാറാൻ ശ്രമിച്ചിട്ടും വാശി പിടിച്ച് സ്വന്തമാക്കിയ ഭർത്താവായ മഹി ഒഴികെ എല്ലാവരോടും വെറുപ്പാണ്. മഹിയെ മാത്രം വെറുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. തന്റെ മനസ്സിനെ അയാൾ എത്രയൊക്കെ കുത്തി നോവിച്ചിട്ടും വെറുപ്പിൻ്റെ ഒരു അംശം പോലും മഹിയോട് തോന്നുന്നില്ലെന്ന് വരലക്ഷ്മി മനസ്സിലാക്കി. കൂടുതൽ കൂടുതൽ സ്നേഹിച്ചു പോകുന്നതല്ലാതെ ആ മനുഷ്യനോടുള്ള സ്നേഹത്തിനൊട്ടും കുറവ് വന്നിട്ടില്ല. പക്ഷെ മീനാക്ഷിയമ്മ അടക്കമുള്ള എല്ലാവരും മഹിയെ നീരജയുമായി ചേർത്ത് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, അതിനുവേണ്ടി ശ്രമിക്കുന്നവരാണ്. മീര പോലും അവർക്കിടയിലെ തെറ്റിദ്ധാരണ മാറ്റാനാണ് നോക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ഈ വെറുപ്പ്. ആരൊക്കെ എതിർത്ത് നിന്നാലും മഹിയെ നീരജയ്ക്ക് വിട്ടുകൊടുക്കാൻ വരലക്ഷ്മി തയ്യാറില്ലായിരുന്നു. അതുകൊണ്ടൊരു മാറ്റം അനിവാര്യമാണെന്ന് അവർക്ക് തന്നെ തോന്നി തുടങ്ങി. മോളിത് എന്തൊക്കെയാ ഈ പറയുന്നേ? ഞങ്ങളൊക്കെ നിനക്ക് കണ്ണി കണ്ടവരാണോ? പെട്ടെന്ന് കേട്ടപ്പോൾ മീനാക്ഷിയമ്മക്ക് അങ്ങ് സങ്കടം വന്നു. മകൻ ഇഷ്ടമില്ലാതെ വന്ന് കയറിയതാണെങ്കിലും ആ ഇഷ്ടക്കേട് ഇന്ന് വരെ വരലക്ഷ്മിയോട് കാണിച്ചിട്ടില്ല. ഇന്ന് വരലക്ഷ്മി വീട് നോക്കുന്നത് പോലെ പണ്ട് മീനാക്ഷിയമ്മയാണ് വീട്ടുകാര്യങ്ങൾ നോക്കിയിരുന്നത്. മധുവിനുള്ള അതേ സ്വാതന്ത്ര്യം വരലക്ഷ്മിക്കും അവരാ വീട്ടിൽ കൊടുത്തിരുന്നു. അവൾക്കൊരു വയ്യായിക വന്നാൽ പെറ്റമ്മയെ പോലെ ശുശ്രൂഷിച്ചിരുന്നു. അവൾക്ക് ആഹാരം കൊടുത്തിരുന്നു. ശാരീരികമായ അസ്വസ്ഥതകൾ തുടങ്ങിയതിൽ പിന്നെയാണ് നിർബന്ധപൂർവ്വം വരലക്ഷ്മി വീട്ടുകാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തിയത്.
ഒരു മകൾ അമ്മയ്ക്ക് വേണ്ടി ചെയ്യുന്നതായി ഇതുവരെ കണ്ടിരുന്നുള്ളൂ. അതിനവരൊരു അന്യയായി കണ്ട് കണക്ക് വെച്ചിരുന്നുവെന്ന് മീനാക്ഷിയും ഇപ്പോഴാണ് അറിയുന്നത്. ഇപ്പോഴും വരലക്ഷ്മിയെ തള്ളിക്കളയണമെന്ന ഉദ്ദേശമൊന്നും അവർക്കില്ല. ആരും ആർക്കും ഒരു വേദനയാകാതെ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണമെന്നേ അവർക്കുള്ളൂ. നീരജയോട് അങ്ങനെയൊക്കെ സംസാരിച്ചത് തന്നെ മനസ്സിലെ കുറ്റബോധം കൊണ്ടാണ്. കുടുംബത്തിന്റെ അഭിമാനമോർത്ത് താനും കൂടി ചേർന്ന് നശിപ്പിച്ചു കളഞ്ഞ കുറച്ച് ജീവിതങ്ങളോടുള്ള ഒരു മാപ്പ് പറച്ചിൽ. അന്ന് മഹിയോടൊപ്പം നിന്നിരുന്നുവെങ്കിൽ ആർക്കും ഒന്നും നഷ്ടപ്പെടില്ലായിരുന്നു. മഹിയുടെ മകൾ ഇതൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞാലും വരലക്ഷ്മിക്ക് നല്ലൊരു ജീവിതവും കിട്ടിയേനെ. എന്തൊക്കെയാണ് മീനാക്ഷിയമ്മ ചിന്തിച്ചത്? പിന്നെ നിങ്ങളൊക്കെ ആരാ? നിങ്ങളൊക്കെ എൻ്റെ ആരാന്ന്? ആരെങ്കിലും ആയിരുന്നെങ്കിൽ മഹിയേട്ടന്റെ മുൻ കാമുകിയെ കാണുമ്പോ എന്നെ മറക്കായിരുന്നു. അവൾ അണച്ചു പിടിക്കുമ്പോ എനിക്ക് വേദനിക്കുന്നു ചിന്തിക്കില്ലായിരുന്നു. അവൾ ആശുപത്രിക്ക് പകരം എന്നെ നെഞ്ചിൽ കത്തിയിറക്കാൻ പാടില്ലായിരുന്നു. എന്നിട്ട് അവളെ മരുമകളായി സ്വീകരിക്ക്. കടിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റ് തട്ടിയെറിഞ്ഞ് വരലക്ഷ്മി ചാടി എണീറ്റു. പെട്ടെന്നുള്ള വരലക്ഷ്മിയുടെ പൊട്ടിത്തെറിയിൽ മീനാക്ഷിയമ്മ ഞെട്ടിപ്പോയി. അപ്പോഴാണ് ശരിക്കും വരലക്ഷ്മിയുടെ ഭാവമാറ്റത്തിന് കാരണം മീനാക്ഷിയമ്മക്ക് മനസ്സിലായത്. മോളെ, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. എൻ്റെ മോളുടെ ജീവിതം സംരക്ഷിക്കാൻ നീരജയുടെയും അവളുടെ മകളുടെയും ജീവിതം ബലി കൊടുത്തവരാ നമ്മള്. നീരജയെ നാണക്കേടിന്റെ പടിക്കുഴിയിലേക്ക് തള്ളി വിട്ടവരാണ് നമ്മള്. ആ അവളോടൊരു മാപ്പ് ഞാൻ പറയേണ്ടതല്ലേ? അവളോട് നല്ലൊരു വാക്ക് പറയേണ്ടതല്ലേ? അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ അവര് മോളുമൊക്കെ ഇതിലും നന്നായി ജീവിക്കില്ലായിരുന്നോ? ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. മീനാക്ഷി അമ്മക്ക് വരലക്ഷ്മിയുടെ പെരുമാറ്റം വിഷമമുണ്ടാക്കി. അവളവരെ വേദനിപ്പിക്കണമെന്ന് കരുതിയതല്ല. നീരജയെ കണ്ടപ്പോൾ മനസ്സിൽ വന്നതും വായിൽ വന്നതൊക്കെ അങ്ങ് പറഞ്ഞു പോയി. കേൾവിക്കാരിയായി വരലക്ഷ്മി ഉണ്ടെന്ന് മീനാക്ഷിയമ്മ അറിഞ്ഞില്ല. വേണ്ട, ഈ സ്നേഹവും അഭിനയവും എന്നോട് വേണ്ടിനി. വെച്ച് വിളമ്പാനും ബാല്യക്കാരിയാവാനും ഇനി എന്നെ കിട്ടില്ല, വരലക്ഷ്മി വീറോടെ പറഞ്ഞു. മീരേ. മഹി മീരയുടെ പേരും വിളിച്ച് കിച്ചണിലേക്ക് നടന്നു വന്നു. മോൾക്ക് പുട്ടിഷ്ടാണോ? തിളച്ചു പൊങ്ങിയ പാലിലേക്ക് തേയിലയും പഞ്ചസാരയും ഇട്ടുകൊണ്ട് മഹി അവളോട് തിരക്കി. വരലക്ഷ്മിയുടെ നോട്ടം മഹിയിലേക്ക് മാത്രമായി ഒതുങ്ങി. ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഇന്ന് ആദ്യമായാണ് മഹി കിച്ചണിൽ കയറി എന്തെങ്കിലും ചെയ്യുന്നത് കാണുന്നത്. അവർ കണ്ണെടുക്കാതെ മഹിയുടെ ചലനങ്ങൾ വീക്ഷിച്ചു. പുട്ടിഷ്ടാണോ മീര മിഴിച്ചു നിൽക്കുന്നത് കണ്ട് മഹി ചോദ്യം ആവർത്തിച്ചു. അവൾ അതേയെന്ന മട്ടിൽ തലകുലുക്കി. അത് കണ്ട് അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് പുട്ടുപൊടിയെടുത്തൊരു പാത്രത്തിലേക്ക് തട്ടി അത് നനച്ചു തുടങ്ങി. വരലക്ഷ്മി ആകെ വല്ലാതെ ആയിപ്പോയി. താൻ പറഞ്ഞതൊക്കെ മഹി കേട്ടുപോ എന്നൊരു ഭയം. തേങ്ങ ചിരകാൻ വന്ന മീരയെ അവിടെ പിടിച്ചിരുത്തി നിമിഷ നേരം കൊണ്ട് പുട്ടുണ്ടാക്കി വെച്ചു. വരലക്ഷ്മിക്ക് ആകൊരു വല്ലായ്മ. മഹി വരലക്ഷ്മി നിന്ന ഭാഗത്തേക്ക് പോലും നോക്കുന്നില്ല.
അമ്മേ, ഇനി മുതൽ നമുക്കുള്ള ഫുഡ് ഞാനുണ്ടാക്കിക്കോളാം. വന്ന് കഴിക്കാൻ നോക്ക് മീരെ, വാ. അമ്മയെയും മീരെയും വിളിച്ചുകൊണ്ട് കാസറോളും എടുത്ത് മഹി ഹാളിലേക്ക് നടന്നു. അടിയേറ്റതുപോലെ വരലക്ഷ്മി അവിടെ തന്നെ നിന്നു. പെട്ടെന്ന് വന്ന ദേഷ്യത്തിൽ എന്തൊക്കെയോ പറയുകയും ചെയ്തു പോയി. മഹിയെ ബുദ്ധിമുട്ടിക്കണമെന്ന് അവർ കരുതിയതല്ല. മഹി തന്നെ മോശമായി ചിന്തിച്ചിട്ടുണ്ടാവുമോ എന്ന് ഓർത്തായിരുന്നു പിന്നീട് അവളുടെ ടെൻഷൻ.